മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് നാട്ടുംപുറത്തൊരു ചൊല്ലുണ്ട്. ജോഷി മയ്യാറ്റിൽ എന്ന ഒരു വൈദികന്റെ പ്രഭാഷണങ്ങളും പ്രവൃത്തികളും കാണുമ്പോൾ സാധാരണക്കാരായ ജനം അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു കാര്യം ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. munambam സമരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആധികാരികമായി അഭിപ്രായം പറയുന്ന ഒരാളാണ് ജോഷി മയ്യാറ്റിലച്ചൻ. ഒരു വൈദികൻ എന്ന നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കയ്യാളായി പ്രവർത്തിക്കരുത് എന്ന അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ചില സമയത്ത് ഇദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ കണ്ടാൽ ബി ജെ പിയുടെ റിക്രൂട്ടിംഗ് ഏജന്റ് ആണോ എന്ന് പോലും തോന്നിപ്പോകും. ബി ജെ പി പോലും ചവച്ചു തുപ്പിയ വഖഫ് ഭേദഗതി ബില്ലിലെ രണ്ട് എ സെക്ഷനും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് മയ്യാറ്റിനച്ഛൻ വിവരക്കേട് മുഴുവൻ വിളിച്ചു പോകുന്നത്. യഥാർത്ഥത്തിൽ മയ്യാറ്റിനച്ഛൻ ഭേദഗതി വഖഫ് ബില്ലിനെ പറ്റിയോ വഖഫ് നിയമത്തെ പറ്റിയോ പ്രാഥമിക അറിവ് പോലും ഇല്ലെന്ന് പറയുന്നതിൽ ഖേദമുണ്ട്. ബി ജെ പി നേതാവും മുൻ ഗവർണറുമായിരുന്ന കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മുനമ്പവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ചുമതലയിൽ ഉള്ളതാണെന്നും അവരാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടത്. ഗവർണറായിരുന്ന കുമ്മനം രാജശേഖരന് കാര്യവിവരമില്ലാഞ്ഞിട്ടല്ല അങ്ങനെ പറഞ്ഞത്, മറിച്ച് ബി ജെ പിയുടെ രാഷ്ട്രീയ ബുദ്ധിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഫെഡറൽ സംവിധാനത്തിലുള്ള ഒരു രാജ്യം എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളും സംസ്ഥാന സർക്കാർ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളും തമ്മിൽ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര വനം നിയമം, വഖഫ് നിയമം തുടങ്ങിയ നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ ഭേദഗതികൾ കൊണ്ടുവരുന്നത്. കേരളത്തിൽ ദിവസം തോറും മൃഗങ്ങൾ ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരുന്ന സമയത്ത് അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാത്തത് കേന്ദ്ര സർക്കാർ നടത്തിയ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനം വന്യജീവി നിയമപ്രകാരമാണ്. വനത്തിനുള്ളിലെ ഒരു ചുള്ളിക്കമ്പ് ഒടിക്കണമെങ്കിൽ പോലും ഈ നിയമത്തിന്റെ ചുവട് പിടിച്ചേ പറ്റൂ. അതുപോലെയാണ് വഖഫ് നിയമങ്ങൾ. കാലാകാലങ്ങളിൽ അതിന് മാറ്റം വരുത്തിയിട്ടുള്ളത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇത്തവണ ഈ നിയമത്തിൽ വരുത്തിയ ഭേദഗതി കൊണ്ട് munambam ജനതയുടെ പ്രശ്നം മുഴുവൻ അവസാനിക്കുമെന്ന് ബോധപൂർവം ആരോ പറഞ്ഞു വരുത്തിയതാണ്. അതിന് ചുക്കാൻ പിടിച്ചത് ജോഷി മയ്യാറ്റിനച്ഛനും. വെറുതെ പറയുന്നതല്ല, കാലാകാലങ്ങളിൽ ചാനലുകളിലും അദ്ദേഹത്തിന്റെ വീഡിയോകളിലും പറയുന്നത് കേട്ടാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിയമം ഭേദഗതി നടത്തി പാർലമെന്റിൽ അവതരിപ്പിച്ച മന്ത്രി കിരൺ റിജിജുവിന് പോലുമില്ലാത്ത അവകാശവാദമാണ് ഇന്ന് മുനമ്പത്തെ പാവപ്പെട്ട അക്ഷരാഭ്യാസം കുറഞ്ഞ മത്സ്യത്തൊഴിലാളികളുടെ മുന്നിൽ ജോഷി മയ്യാറ്റിനച്ഛൻ നിരത്തുന്നത്. ആർക്കു വേണ്ടിയാണ് മയ്യാറ്റിനച്ഛൻ ഈ കൊള്ളൂത്ത് നടത്തുന്നത്? അച്ഛനെ വിശ്വസിച്ചല്ലേ പാവപ്പെട്ട മെത്രാന്മാർ പോലും ഈ ഭേദഗതി നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്? അവർക്കത് തിരുത്തി പറയേണ്ടി വന്നില്ലേ? അത് സഭയ്ക്കാകമാനം മോശമായില്ലേ? രാഷ്ട്രീയ വേദികളിൽ നടത്തിപ്പുകാരനായി മേനി നടിച്ചു നടക്കുന്ന ചില അധികാരമോഹികളായ വിവരമില്ലാത്ത രാഷ്ട്രീയക്കാരെ പോലെ ഇത്രയും അറിവും വിവരവുമുള്ള മയ്യാറ്റിലച്ഛൻ പ്രവർത്തിക്കാമോ?
മയ്യാറ്റിലച്ചൻ പാവപ്പെട്ട മുനമ്പത്തുകാരോട് മാപ്പ് പറഞ്ഞ് ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണം. അച്ഛന്റെ അറിവ് കൊണ്ടോ അറിവ് കൂടുതൽ കൊണ്ടോ എന്നറിയില്ല, ഈ വിഷയത്തിൽ അച്ഛൻ സ്വീകരിക്കുന്ന നിലപാടുകൾ മുഴുവൻ തെറ്റാണ്. ഭേദഗതിയിൽ രണ്ട് എ കൂട്ടിച്ചേർത്തു എന്നതുകൊണ്ട് munambam നിവാസികൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ലെന്ന് കൃത്യമായി അറിയാവുന്നവർ തന്നെ ആർക്കു വേണ്ടി തെറ്റിദ്ധാരണ പരത്തുന്നു എന്നറിയാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ പറയുന്നത് നിയമത്തിൽ എങ്ങനെയും ആയിക്കോട്ടെ, ചട്ടം രൂപീകരിക്കുമ്പോൾ, അതായത് റൂൾ ക്രമപ്പെടുത്തുമ്പോൾ ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്താമെന്ന്. നിങ്ങളെന്താ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണോ? നിയമത്തിന്റെ ചൂട് പിടിച്ചല്ലാണ്ട് എങ്ങനെ ചട്ടം രൂപീകരിക്കാൻ സാധിക്കും? പച്ചയ്ക്ക് പറഞ്ഞാൽ നിയമത്തിൽ ഇല്ലാത്തത് ചട്ടത്തിൽ എങ്ങനെ കൊണ്ടുവരും? വീണ്ടും രണ്ട് തലമുറയ്ക്ക് കോടതിയിൽ കയറി ഇറങ്ങുവാനുള്ള വകുപ്പായില്ലേ? ഒരു വൈദികൻ ഒരു വിശ്വാസ സമൂഹത്തെ പച്ചയ്ക്ക് വഞ്ചിക്കാൻ ഇങ്ങനെ കൂട്ടു നിൽക്കരുത്. മാത്രമല്ല, ഇനി കോടതികൾ കയറി ഇറങ്ങി നടന്ന് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിക്കോ എന്നാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞിട്ട് പോയത്. ഈ വിഷയങ്ങളെല്ലാം അവരുടെ മനസ്സിൽ നിന്ന് തന്നെ പോയി കഴിഞ്ഞു. അവരും രാഷ്ട്രീയക്കാർ തന്നെയാണ്. പക്ഷേ ഒരു വൈദികൻ എന്ന നിലയിൽ കപട രാഷ്ട്രീയം കളിക്കാൻ കൂട്ടുനിൽക്കരുത്. കാലാകാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഭേദഗതികൾ അന്നത്തെ സാഹചര്യത്തിനനുസരിച്ചുള്ളതാണ്. ഈ തലമുറയിലെ കോൺഗ്രസുകാരും മാർക്സിസ്റ്റുകാരും അതിനെന്ത് പിഴച്ചു? ഈ വിഷയത്തിൽ സമീപഭാവിയിലൊന്നും munambam നിവാസികൾ ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തിയിൽ എത്തുവാൻ പോകുന്നില്ല. അത് മയ്യാറ്റിലച്ചനും ആത്മപരിശോധന ചെയ്താൽ മനസ്സിലാകുന്ന കാര്യമാണ്. സംസ്ഥാന സർക്കാരിന് ഇതിൽ യാതൊന്നും ചെയ്യുവാനില്ല. നിയമ ഭേദഗതിയോടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നുവെന്നും നിങ്ങൾ കരമടച്ചു കൊടുത്താൽ മതിയെന്നും പറഞ്ഞേച്ച് മൂട്ടിലെ പൊടിയും തട്ടി ബി ജെ പിയും കളം കാലിയാക്കി. കേന്ദ്ര സർക്കാരിന്റെ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി കോടതി നിരോധന ഉത്തരവ് നൽകിയിരിക്കുന്നത് എങ്ങനെ സംസ്ഥാന സർക്കാർ കരമടച്ച് കൊടുക്കുമെന്ന് മയ്യാറ്റിലച്ചൻ അടുത്ത വീഡിയോയിലൂടെ ഒന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളാം. അറിവില്ലായ്മ കൊണ്ടാണ് ഇതെല്ലാം ചോദിക്കുന്നത്. ദൈവത്തെ ഓർത്ത് അറിവില്ലാത്ത വിഷയങ്ങളെപ്പറ്റി വാതോരാതെ സംസാരിക്കരുതച്ചോ. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് നിങ്ങളുടെയൊക്കെ വായിൽ നിന്നും വരുന്നത് വേദവാക്യം തന്നെയാണ്. മയ്യാറ്റിലച്ഛനും അദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് സത്യമാണെന്ന് വിശ്വസിച്ച് ബി ജെ പിക്ക് വേണ്ടി കൊള്ളൂത്ത് നടത്തിയ മെത്രാന്മാരും ദൈവത്തെ ഓർത്ത് തെറ്റേറ്റു പറഞ്ഞ് ഇത്തരം പിന്തിരിപ്പൻ പരിപാടികളിൽ നിന്നും മാറി നിൽക്കണം. ഞാൻ ഈ പറഞ്ഞതിനെ ഖണ്ഡിക്കാവുന്ന എന്തെങ്കിലും വാദഗതികൾ ഉണ്ടെങ്കിൽ അച്ഛനത് പുറത്തുവിടണം. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ ഏറ്റുപറഞ്ഞ് ക്ഷമ പറയുവാനും തയ്യാറാണ്.